Peace Public School, Kottakkal, nurturing world-class leaders.
കയറ്റം മൂലം പുത്തൂർ - ചെനയ്ക്കൽ ബൈപ്പാസിന്റെ മൂന്നാം ഘട്ട നിർമ്മാണം നടക്കില്ല. മരാമത്ത് വകുപ്പാണ് സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.
ഏറ്റെടുത്ത ഭൂമിയിൽ കയറ്റം കൂടുതലുള്ളതിനാൽ റോഡ് ചട്ടങ്ങൾക്കെതിരാണെന്ന കാരണത്താലാണ് പുത്തൂർ - ചെനക്കൽ ബൈപ്പാസ് മൂന്നാം ഘട്ട നിർമ്മാണം നടത്താൻ കഴിയില്ലെന്ന് മരാമത്ത് വകുപ്പ് സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. ഇതോടെ 4.5 കിലോമീറ്റർ വരുന്ന ബൈപ്പാസ് നിർമ്മാണം പാതി വഴിയിൽ അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. മൂന്നാം ഘട്ട നിർമ്മാണത്തിനായി വ്യക്തികളിൽ നിന്നും 20 വർഷം മുമ്പ് ഏറ്റെടുത്തിട്ടുള്ളത് 2 ഹെക്ടറിലേറെ ഭൂമിയാണ്. 10 മുതൽ 20 സെന്റ് വരെയാണ് പലരും വിട്ടു നൽകിയത്. എന്നാൽ ആലിക്കൽ മുതൽ ചെനക്കൽ വരെയുള്ള 1.5 കിലോമീറ്റർ ഭാഗം വലിയ കയറ്റമായതിനാൽ 1980-ലിറങ്ങിയ റോഡ് ചട്ടങ്ങൾക്ക് ഇത് എതിരാണെന്നാണ് മരാമത്ത് വകുപ്പിന്റെ കണ്ടെത്തൽ. ഇങ്ങനെയുള്ള ഭൂമിയിലൂടെ റോഡ് നിർമ്മിക്കാൻ കഴിയില്ലെന്നാണ് സർക്കാരിനെ അറിയിച്ചത്. പുത്തൂർ മുതൽ ആലിക്കൽ വരെയുള്ള 3 കിലോമീറ്റർ ഭാഗത്തെ വയൽ നികത്തി ഒന്നും രണ്ടും ഘട്ടമായി ബൈപ്പാസിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് 13 വർഷത്തോളമായി. അവസാന ഘട്ട നിർമ്മാണം വർഷങ്ങളായി അനിശ്ചിതത്വത്തിലാണ്. കഴിഞ്ഞ ബജറ്റുകളിലും ഇത്തവണയും 100 രൂപ ടോക്കൺ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. 45 കോടി അനുവദിക്കണമെന്നാണ് ഇത്തവണ KK Abid Hussain Thangal MLA ആവശ്യപ്പെട്ടത്. നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം വിട്ടു നൽകിയവർ ചേർന്ന് രൂപീകരിച്ച കർമ്മസമിതി ഭാരവാഹികൾ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലും നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് സർക്കാർ ബൈപ്പാസ് നിർമ്മാണം അവസാനിപ്പിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.